ഷാനവാസ് അനീഷിനെ പോലെയല്ല, അനീഷിനെ പോലെ മിണ്ടാതിരിക്കാൻ കഴിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് വിവാഹങ്ങൾ വന്നിട്ടുണ്ട്. ഞാൻ പറയുകയാണെങ്കിൽ എൻ്റെ പൊന്നു മക്കളെ, ഷാനവാസിനെ കുടിച്ച വെള്ളത്തിൽ പോലും വിശ്വസിക്കരുത്, വിശ്വസിക്കാൻ കഴിയില്ല അയാളെ. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അയാൾക്കിപ്പോൾ കൃത്യമായിട്ട് ആദില നൂറമാരെടുക്കുന്ന നല്ലോണം കിട്ടിയിട്ടുണ്ട്. ആ കിട്ടിയത് കൊണ്ട് മാത്രമാണ് അയാൾ ഇപ്പോൾ അനീഷുമായിട്ട് അടുക്കാൻ നോക്കുന്നത്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. കാരണം അയാളൊരു ചതിയനാണ് എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവെന്താ വെച്ച് കഴിഞ്ഞാൽ, ഈ അനീഷിനെ ആദില നൂറമാർ ഭയങ്കരമായിട്ട് ആക്രമിച്ചപ്പോഴേ ഇയാൾ മിണ്ടാതിരുന്നു എന്നുള്ളതാണ്. അന്ന് ലാലേട്ടൻ ചോദിക്കുമ്പോൾ ഇയാൾ പറഞ്ഞ അവരെ കുട്ടിക്കളിയല്ലേ സാറേ, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ അനുമോൾ എന്ന് പറയുന്നത് കുട്ടിക്കളിയാണെന്നാണ്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അതായത് അനീഷിന് വേണ്ടിയിട്ട് ഇയാൾ എവിടെയും വാ തുറന്നിട്ടില്ല. എന്നിട്ട് ഇപ്പോൾ ഇയാൾ അനീഷിലേക്ക് മടങ്ങി വരാൻ വേണ്ടി കൊതിക്കുന്നു. ഇന്ന് രാവിലെ അനീഷ് പോയിട്ട് അവിടെ കിടക്കുമ്പോൾ അതിൻ്റെ അടുത്ത് പോയിട്ട് കിടന്ന ഇയാളുടെ ചില പേക്കൂത്തുകളെല്ലാം നമ്മൾ കണ്ടു. പക്ഷെ ഇതൊന്നും വിശ്വസിച്ചിട്ട് അവനെ നാളെ രക്ഷപ്പെടുത്താൻ ഒരാൾ പോലും നിൽക്കരുത് എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. കാരണം എന്താ വെച്ചാൽ അനീഷ് അവിടെ കളിച്ചോളും, അനീഷ് ഒറ്റയ്ക്ക് കളിച്ചോളും. ഇവെന്ന് പറയുന്ന ഒരു വിഷമാണ്, കാളകൂടം തന്നെയാണ് ഇവൻ. അതാണ് മനസ്സിലാക്കേണ്ടത്. അതായത് ഇവൻ ഒരിക്കലും അനീഷിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടല്ല. അതാ ഇവൻ എന്ത് കിട്ടിക്കഴിഞ്ഞാലും ഇവന് കൊണ്ടുപോയി കൊടുക്കുന്നത് ആദില നൂറമാർക്ക് തന്നെയാണ്. അതാണ് മനസ്സിലാക്കുക. അവറ്റകളാണെങ്കിൽ ഇനി ഇവനെ അടുപ്പിക്കത്തില്ല, അതവർ തീരുമാനിച്ചു കഴിഞ്ഞു. എന്നാലും എളുപ്പം മെയ്മേട്ട് ഇവൻ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കും. അവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാർട്ട്ണർമാരാണ്. അതിൻ്റെ ഇടയിൽ പോയിട്ട് ഇവൻ എന്ത് ചെയ്യാനാണ്? അതാണ് ഞാൻ ആലോചിക്കുന്നത്. അതായത് ഇവന് കുറച്ചൊരു ബോധം ഉണ്ടെങ്കിൽ ഇവൻ അതിൻ്റെ ഇടയിൽ പോവോ? ഇവൻ അതിൻ്റെ ഇടയിൽ പോയിട്ട് പലതും പറഞ്ഞിട്ട് അവരെ അങ്ങ് എന്താ പറയേണ്ടത്, അവരെ അങ്ങ് നന്നാക്കി എടുക്കുന്നൊക്കെ പറഞ്ഞിട്ടുള്ള വെല്ലുവിളി പോലെയാണ്. എന്നിട്ട് ഇവൻ പോയി കഴിഞ്ഞാൽ അവറ്റകൾ പറയും, അവൻ്റെ ഒരു ഉപദേശം. മനസ്സിലാക്കണം നിങ്ങൾ, അവൻ്റെ ഒരു ഉപദേശം. അപ്പൊ ഒരു വല്യേട്ടൻ ചമയുന്നു, അവൻ്റെ ഒരു വല്യാങ്ങളെ ചമയുന്നു, ഇയാളെൻ്റെ ബാപ്പയാ. ഇതുവരെ കേൾക്കുന്ന ഒരുത്തൻ പോയിട്ട് പിന്നെയും പിന്നെയും ആ കൂട്ടത്തിൽ പെടുന്ന കാണുമ്പോഴേ ഇവനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും അനീഷ് എന്ന് പറയുന്ന ഒരാളെ മനസ്സിലായിട്ടില്ല. അത് മനസ്സിലാക്കണ്ടെങ്കിൽ ഇനിയും കുറച്ചാളും കൂടി കഴിയണം. കഴിഞ്ഞാലേ മനസ്സിലാക്കാതെ ഇവൻ. ഇല്ലെങ്കിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവൻ ഇനിയും പാര വെച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ ഇന്ന് എല്ലാവരും പറയുന്ന അനീഷും അതുപോലെ ഷാനവാസും അടുത്തു, അല്ലെങ്കിൽ അനീഷും ഷാനവാസും എപ്പോഴും ഇനി ഒന്നാണ്, ഒരു തേങ്ങാക്കൊലിയില്ല. അങ്ങനെ ഒന്നാക്കിയിട്ട് നിങ്ങളങ്ങനെ ഒന്നൊന്നാക്കണ്ട. അനീഷ് അവിടെ ഒറ്റയ്ക്ക് തന്നെയാണ് കളിക്കാൻ പോയിരിക്കുന്നത്. അവിടെ കൂട്ടുകെട്ടുണ്ടാക്കാനോ അല്ലെങ്കിൽ അവിടെ കുടുംബം ഉണ്ടാക്കാനോ ആങ്ങളമാരെയോ പെങ്ങളമാരെയോ സൃഷ്ടിക്കാനൊന്നുമല്ല അനീഷ് പോയിരിക്കുന്നത്. അനീഷ് അവിടെ കൃത്യമായിട്ട് ഗെയിം കളിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് അയാൾ ഇതുവരെ കളിച്ചതും അങ്ങനെ തന്നെയാണ്. മിനിഞ്ഞാന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം, അയാളെ ഔട്ടാക്കി എന്നുള്ള തരത്തിൽ ഭയങ്കരമായിട്ടുള്ള വ്യാജ പ്രചാരണങ്ങൾ നടത്തി. അവർ തന്നെയാണ് ഇപ്പോൾ ഈ പിന്നെ വീണ്ടും ഇവരെ രണ്ടുപേരെയും ഒരുമിപ്പിക്കണം എന്ന് പറഞ്ഞിട്ട് നടക്കുന്നത്. കാരണം എന്താ വെച്ചാൽ അവിടെ അനുമോളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂന്നോ നാലോ ഗ്യാങ്ങാണ്. അതുപോലെ ഈ പിന്നെ ബാക്കി എല്ലാത്തിനും ഗ്യാങ് ഉണ്ട്. അവിടെ ഗ്യാങ് ഇല്ലാത്തതെന്ന് പറഞ്ഞാൽ അനീഷിന് മാത്രമേ ഉള്ളൂ. അത് ശരിയാവില്ല. അനീഷിന് ഗ്യാങ് ഉണ്ടാക്കി നമ്മൾ കൊടുക്കണം, ഇല്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ വേറെ പ്രശ്നം വരും. അതുകൊണ്ട് നമുക്ക് നിരന്തരമായിട്ട് വീഡിയോ ചെയ്യാം, നിരന്തരമായിട്ട് വീഡിയോ ചെയ്തിട്ട് നമുക്ക് ഗ്യാങ് ഉണ്ടാക്കാം. അനീഷിനെ നെഗറ്റീവ് ആക്കാൻ ഇത് മാത്രമേ പറ്റുള്ളൂ. ഇപ്പോൾ അനീഷിന്റെ ഫാൻസുകൾ എല്ലാവരും ആരോപിക്കുന്നത് അയാൾക്ക് ഗ്യാങ് ഇല്ല, അയാൾ ഒറ്റയ്ക്കാണ് കളിക്കുന്നത് എന്നാണ്. അത് നമുക്ക് നിർത്തി കൊടുക്കണം. അതിനു വേണ്ടിയിട്ട് നമുക്ക് എന്തും ചെയ്യാം. അങ്ങനെ ചില ആൾക്കാർ ഇപ്പോൾ തുനിഞ്ഞിറങ്ങിയിട്ടുണ്ട്. അവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീഡിയോ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. ഷാനവാസ് എന്ന് പറയുന്നവനെ വാനോളം പുകഴ്ത്തുന്നുണ്ട്. അനീഷിനെന്തോ മാങ്ങാക്കൊല അവൻ ചെയ്തു എന്നാണ് ഇവരൊക്കെ പറയുന്നത്. ഇത്രയും നാൾ ലൈവ് കണ്ടിട്ട് ഞാനൊന്നും കണ്ടിട്ടില്ല. അതായത് കുറേ നാളായി ഞാൻ ലൈവ് കാണാൻ തുടങ്ങുന്നു. ഞാനൊന്നും ഇതുവരെ ഈ ഷാനവാസ് നല്ല രീതിയിൽ അനീഷിനൊരു ഷെയ്ക്കാൻഡ് പോലും കൊടുക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. അയാൾ എപ്പോഴെങ്കിലും അങ്ങനെ കൊടുത്തിട്ടുണ്ടെങ്കിൽ തന്നെ എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ഒരു വിഷം അയാളെ മനസ്സിലുണ്ടാകും, അങ്ങനെ അയാൾ കൊടുക്കാറുള്ളൂ. ഇപ്പൊ മിനിഞ്ഞാന്ന് തന്നെ എന്ന് പറഞ്ഞ അടിയുണ്ടായി ആര്യനുമായിട്ട്. ആ അടിയിൽ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇയാൾ പറയുന്ന അനീഷ് ആ പരിസരത്തിലായിരുന്നു എന്ന്. അനീഷ് എന്നില്ലെങ്കിൽ ഇയാൾ ഔട്ടാണ്. അതാണ് നിങ്ങൾ ആലോചിച്ച് നോക്കേണ്ടത്. ഇയാൾ ആര്യൻ എന്തെങ്കിലും ചെയ്യാൻ വേണ്ടിയിട്ടാണ് അവർ നടക്കുന്നത്. അപ്പൊ ഇയാൾ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ പിന്നെ ഇയാൾ ഔട്ടാ. അവിടെ ഇയാളെ പിടിച്ചു വെക്കാൻ ഈ അനീഷ് എന്ന് പറയുന്ന ഒരുത്തൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, വേറെ ഒരാളും ഉണ്ടായിരുന്നില്ല. ഇയാൾ ആദില നൂറമാർ മറ്റേവരിങ്ങനെ കരയിപ്പിച്ച് വിട്ടപ്പോഴേക്ക്, അതായത് റിയാസ് സലീം വന്നപ്പോൾ ഇയാള് പ്രഷറോ അതുപോലെ തന്നെ ദേഷ്യമോ സങ്കടമോ ഇതെല്ലാം വന്നിട്ട് ഇങ്ങനെ കരഞ്ഞോണ്ട് നടക്കുന്ന ഈ മനുഷ്യനാ ശരിക്കും പറഞ്ഞാൽ നന്നാക്കി എടുത്തതെന്ന് തന്നെ അനീഷ് എന്ന് പറയുന്നൊരു മനുഷ്യസ്നേഹിയാണ്. പക്ഷെ അയാൾക്കോ അയാളെ ആർമികൾക്കോ അയാളെ വേറെ ആൾക്കോ ഒന്നും ഇയാളോട് ഒരു സ്നേഹവും ഇല്ലാതായി പോയി എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഇവന്മാരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തരം സ്വാർത്ഥ ചിന്താഗതിക്കാരാണ്. അതാണ് മനസ്സിലാക്കേണ്ടത്. സ്വാർത്ഥന്മാർ തന്നെയാണ്. അതായത് ഇയാൾക്ക് അനീഷിനെ ഒരു കാരണവശാലും ഇഷ്ടമല്ല, അതിൻ്റെ തെളിവുണ്ട്. ഒരു കാരണവശാലും ഇയാൾ അനീഷിനെ ഇഷ്ടപ്പെടില്ല. ഇപ്പോഴും തന്നെ എന്ന് പറഞ്ഞാൽ ആദില നൂറമാർ പോയതുകൊണ്ട് ഇയാൾ ഇവിടെ അടുപ്പിക്കുന്നില്ല, അക്ബർ അടുപ്പിക്കുന്നില്ല, നെവിൻ അടുപ്പിക്കുന്നില്ല, മറ്റുള്ളവരെ അടുപ്പിക്കുന്നില്ല, ഒരാളും അടുപ്പിക്കുന്നില്ല. ഇയാൾക്ക് ആകെ ഇപ്പോൾ ഉള്ളത് എന്ന് പറഞ്ഞ ഒരു അഭയം എന്ന് പറഞ്ഞത് അനീഷിൻ്റെ അടുത്ത് മാത്രമേ ഉള്ളൂ. ഇനി അനീഷും കൂടി തള്ളിക്കഴിഞ്ഞാൽ ഇയാൾ പുറത്തേക്ക് പോകാറുണ്ട്, അത്രയേ ഉള്ളൂ. പക്ഷെ ഞാൻ പറയുകയാണ്, ഇയാൾ അപകടം പിടിച്ചൊരു മനുഷ്യനാണ്. ഒരു കാരണവശാലും വേറെ ആരെ വേണമെങ്കിൽ അടുപ്പിക്കാം, നെവിനെ വരെ അടുപ്പിക്കാം, എന്നാലും ഈ അനീഷിനെ വിശ്വസിച്ചൂടാ. അല്ല അനീഷല്ല, നമ്മളെ ഷാനവാസിനെ വിശ്വസിച്ചൂടാ. മനസ്സിലാക്കണം നിങ്ങൾ, ഷാനവാസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയുള്ളൊരു വ്യക്തിയാണ്. അയാൾക്ക് ഒരു കമ്മിറ്റ്മെന്റും ഇല്ല അനീഷിനോട്, ഒരു ഇതുമില്ല. അയാൾ അയാളുടെ ഗെയിം മാത്രമാണ് നോക്കുന്നത്, അയാളെ സുഖം സൗകര്യം മാത്രമാണ് നോക്കുന്നത്. അല്ലാതെ അനീഷിനൊന്നും ഒരിക്കലും അയാൾ കണ്ണിൽ പോലും നോക്കുന്നില്ല. അയാൾ എല്ലാ കാര്യങ്ങളും ഇതുവരെ എന്ന് പറഞ്ഞാൽ അയാൾ അനീഷിനെ കുത്താൻ വേണ്ടിയിട്ടും അനീഷിനെ പുറത്താക്കാൻ വേണ്ടിയിട്ടും അനീഷിനെ ഉപദ്രവിക്കാൻ വേണ്ടിയിട്ടും മാത്രമാണ് അയാൾ കച്ച കെട്ടി ഇറങ്ങിയത് എന്നുള്ളതാണ്. അതിനു വേണ്ടിയിട്ട് അയാൾ ഏതറ്റം വരെ പോകാനും തയ്യാറാണ്. അതാണ് നിങ്ങൾ കഴിഞ്ഞ വെള്ളിയാഴ്ചയും അതുപോലെ തന്നെ വ്യാഴാഴ്ചയൊക്കെ കണ്ട എപ്പിസോഡ് കണ്ടാൽ മനസ്സിലാകും, ഈ അനീഷിനെ തകർക്കാൻ വേണ്ടിയിട്ട് ഈ മനുഷ്യൻ ഏതറ്റം വരെ പോകാനും ആരുമായിട്ട് കൂട്ടുകൂടാനും തയ്യാറായിരുന്നു. പക്ഷേ ലാലേട്ടൻ വന്നു കഴിഞ്ഞാൽ ഇയാൾ തകർന്ന് വീണു പോകും, ഇനി അങ്ങോട്ട് ഇയാൾ ഉണ്ടാവില്ല എന്നൊക്കെയാണ് ഇവനെ പോലെയുള്ള അവിടെയുള്ള എല്ലാ വേട്ടാവളിയന്മാരും വിചാരിച്ചത്. പക്ഷേ ഇവർക്ക് എല്ലാവർക്കും പറ്റിയൊരു ഫൗൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നോമിനേഷൻ ചെയ്ത് ജയിൽ നോമിനേഷൻ ചെയ്തത് അതൊരു വലിയ ഫൗള് തന്നെയായിപ്പോയി. അതായത് അത് വീണ്ടും വീണ്ടും അനീഷിലേക്ക് പോയപ്പോഴേ അനീഷിനെ അവിടെ ടാർഗറ്റ് ചെയ്യുന്ന ലാലേട്ടൻ വിളിച്ച് പറഞ്ഞപ്പോഴാണ് ഈ പിന്നെ എന്താ പറയുക മണ്ടന്മാർക്ക് മുഴുവൻ മനസ്സിലായത്. അതായത് അവിടെ ഇങ്ങനെ ഒരു പ്രശ്നം നടന്നിരുന്നോ. ഇവരെല്ലാവരും കൂടി വ്യക്തി വൈരാഗ്യമാണ് അനീഷിനോട് തീർത്തത്. നിന്നെ ഞാൻ ജയിലിലിടാം, നീ ജയിലിൽ പോയി കിടക്ക്, കാരണം ആൾക്കാർ നിന്നെ ഒന്ന് കാണട്ടെ, നീ എന്തൊക്കെ കുറ്റം. ജനങ്ങളെന്താ മണ്ടന്മാറാ? ജനങ്ങൾ മണ്ടന്മാരല്ലല്ലോ, ഇവന്മാരെ വർത്താനല്ലോ ജനങ്ങൾ കേൾക്കുന്നത്. ജനങ്ങളിത് 24x7 കണ്ടുകൊണ്ടിരിക്കുമല്ലേ. അവിടെ അനീഷ് ആരാണ്, അതുപോലെ ഷാനവാസ് ആരാണ്, ആദില നൂറമാരാരാണ്, അനുമോൾ ആരാണ്, ഇതൊക്കെ നമുക്ക് കൃത്യമായിട്ട് അറിയാലോ. അവിടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ എനിക്ക് തോന്നുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴും ഇവർക്ക് എല്ലാവർക്കും എന്ന് പറഞ്ഞാൽ അനീഷിനെ ഒറ്റയ്ക്ക് അറ്റാക്ക് ചെയ്യണമെന്നുണ്ട്. പക്ഷെ അതിലെ ധൈര്യമില്ല. എന്നാ കാരണം എന്നറിയാം, അതായത് ഇന്നലെ ലാലേട്ടൻ പറഞ്ഞുകൊണ്ട് അയാൾ ഒറ്റയ്ക്ക് അറ്റാക്ക് ചെയ്യുന്നുണ്ടോ എന്നുള്ളൊരു മെസ്സേജ് കൊടുത്തത് കൊണ്ടാണോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ അനീഷ് എപ്പോഴും ഒറ്റയ്ക്ക് കളിക്കുന്നതല്ലത്, അയാൾക്ക് ഷാനവാസിൻ്റെ കൂട്ട് വേണ്ട. അപ്പോൾ കൂട്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ആരെങ്കിലും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ അവരെ നിങ്ങൾ നിരുത്സാഹപ്പെടുത്തണം. ഒരു കാരണവശാലും അവരെ നമ്മൾ സപ്പോർട്ട് ചെയ്യാൻ പാടില്ല എന്ന് എനിക്ക് പറയാനുള്ളൂ. നിരവധി പേര് ഇനി വരും ഇപ്പം. അയ്യോ കൂട്ട് കൂടിക്കണം, എങ്ങനെയെങ്കിലും അവരെ കൂട്ടാകണം, അവര് ഭയങ്കര ടോമാഞ്ചെറി നമുക്ക് കാണണം, അവരുടെ ഇനി ഒരു ജെറിയും കാണണ്ട. ഇനി ആകാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിരലെണ്ണാവുന്ന ദിവസം മാത്രമേ ഉള്ളൂ. ഇനി ഒരു ജെറിയും കാണണ്ട. ഇനി അങ്ങോട്ട് എന്ന് പറഞ്ഞാൽ ടൈറ്റായിട്ടുള്ള മത്സരമാണ്, മുഖത്ത് നോക്കാതെ മത്സരമാണ് ഇനി അങ്ങോട്ട് നടക്കാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ബിഗ് ബോസ് ആയാലും മറ്റു പലരായി കഴിഞ്ഞാലും പലതും ശ്രമിക്കും. അതിലൊന്നും വീഴാതിരുന്ന് കഴിഞ്ഞാൽ അനീഷിന് തന്നെ കപ്പ് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. പക്ഷെ അനീഷിനെ എങ്ങനെയെങ്കിലും നെഗറ്റീവാക്കിയിട്ട് പുറത്തു വിടാൻ വേണ്ടിയിട്ടാണ് ഇവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. പക്ഷെ അതിൽ അനീഷ് വീണു പോകുന്നില്ല. അനീഷ് എങ്ങനെയെങ്കിലും പുറത്താക്കണം, അനീഷ് എങ്ങനെയെങ്കിലും നെഗറ്റീവ് ആക്കണം. അതിനു വേണ്ടിയിട്ട് അവിടെ കച്ച കെട്ടിയിട്ട് ചതി വരെ നടക്കും. ഈ ഒരാഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അല്ലെങ്കിൽ രണ്ടാഴ്ചക്കുള്ളിൽ എന്ന് പറഞ്ഞാൽ വലിയ ചതി വരെ നടക്കാനുള്ള എല്ലാ ചാൻസുകളും ഉണ്ട്. ചിലപ്പോൾ നമ്മളൊക്കെ വിചാരിക്കുന്നതിലും അപ്പുറത്തുള്ള എന്തെങ്കിലും ഒരു കാര്യം അവിടെ കൊണ്ടുവന്നിട്ട് അത് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ അനീഷ് പുറത്തു പോകേണ്ടി വരും. അങ്ങനെ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. കുറേ നാൾ മുമ്പൊക്കെ മറ്റുള്ള സീസണിലൊക്കെ അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. നമ്മളൊക്കെ കപ്പ് വാങ്ങിക്കുമെന്ന് കരുതിയവർ, അതുപോലെ ജനസമ്മതി ഉണ്ടാവും കരുതിയവർ, അവരൊക്കെ എന്തെങ്കിലും പ്രശ്നത്തെപ്പറ്റി അങ്ങ് പോയിട്ടുണ്ട്. അതുപോലെയുള്ള പ്രശ്നങ്ങൾ. പക്ഷേ അനീഷ് അതിൽ വീഴൂല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അയാൾക്ക് ബിഗ് ബോസിനെ കൃത്യമായിട്ട് അറിയാം, ബിഗ് ബോസിന്റെ ഗെയിം അറിയാം. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. നന്ദി, നമസ്കാരം.